ജനവാസ കേന്ദ്രത്തിലെ കള്ളുഷാപ്പിനെതിരെ ജനകീയ സമരസമിതി സർവകക്ഷി യോഗം ചേർന്നു. ചവറ ഗ്രാമപഞ്ചായത്ത് താന്നിമൂട് വാർഡിലാണ് കള്ളുഷാപ്പ് സ്ഥാപിച്ചത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും എക്സൈസിനും പരാതി നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചവറ ഗ്രാമപഞ്ചായത്ത് താന്നിമൂട് വാർഡിൽ സ്ഥാപിക്കുന്ന കള്ളുഷാപ്പിനെതിരെയാണ് നാട്ടുകാരും പ്രദേശവാസികളും സമരരംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി ചേർന്ന ജനകീയ സമിതി സർവകക്ഷി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു മെയിൻ കാര്യം, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇത്രയും ആൾക്കാർ ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് വരാൻ ഈ മീറ്റിങ്ങിൽ വന്നത്. ഇതുപോലെ കൂടിയ ഒരു മീറ്റ് ഇത്രയും ഇല്ലെങ്കിലും ഇതിനൊക്കെ കുറച്ച് ആളുകൾ ഇല്ലാന്നേ ഉള്ളായിരുന്നു. അത്രയും ശക്തമായി കൂടിയ ഒരു മീറ്റിംഗ് അവിടുന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പിന്നെ വിളിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ആവശ്യമല്ല, ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് അവരുടെ രണ്ട് മൂന്ന് വീട്ടുകാരുടെ പ്രശ്നമാണ് എന്ന രീതിയിലേക്ക് മാറുകയും എല്ലാം ചെയ്തു. ഇവിടെ തോനെയും നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇരിക്കുന്നത്. ഈ ഒരു ഷാപ്പ് വന്നു കഴിഞ്ഞാൽ അതുമല്ല നമ്മുടെ റോഡിന് വീതിയില്ല. അവിടെ അവർ പോയി മദ്യപിച്ചിട്ട് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടും മറ്റും വരും. നമ്മുടെ മക്കൾക്ക് സമാധാനപരമായി സ്കൂളിൽ പോകാനോ, നമ്മുടെ പെൺകുട്ടികളുടെ അമ്മമാർക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പെൺകുട്ടികളുടെ അമ്മമാർക്ക് യാതൊരു സമാധാനവും ഇല്ലാത്തൊരു രീതിയിലേക്ക് ഈ കള്ള് ഷാപ്പ് വന്നു കഴിഞ്ഞാൽ പോകും.
പഞ്ചായത്ത് അംഗം ഒ വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം വസന്തൻ, വികാസ് പ്രസിഡന്റ് ബിജുകുമാർ, രജനി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഐക്യത്തോടെയും സന്തോഷത്തോടെയും ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രദേശത്ത് നമുക്കൊരു മദ്യശാല, കള്ള് ഷാപ്പ് വരുന്നതിന് വേണ്ടുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എല്ലാ നിയമ നടപടികളും നടന്നു. ഇത് തുറന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ നമുക്കൊരു ജനകീയമായി മാത്രമേ ഇതിനെ നമുക്ക് നേരിടാൻ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ അവരെല്ലാം ആറു മണി കഴിഞ്ഞാൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് നമ്മൾ ഈ വഴി നടന്നു പോകുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം അറിയാം. മദ്യപാനികളുള്ള വീടുകളിൽ പറയേണ്ട കാര്യമില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് നടന്നു പോകാൻ പറ്റത്തില്ല. നമ്മുടെ പ്രദേശത്തുള്ള വ്യക്തികളായിരിക്കത്തില്ല ഈ മദ്യം കഴിക്കാനോ വരുന്നത്.
മുഖ്യമന്ത്രിക്കും എക്സൈസ് വകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും എക്സൈസ് കമ്മീഷണർക്കും പ്രദേശവാസികൾ കള്ളുഷാപ്പ് സ്ഥാപിക്കുന്നതിനെതിരെ പരാതി നൽകും. News bureau, Chavara.